നീ അവിടെ രണ്ടെണ്ണം വിട്ടോണ്ടിരുന്നോ പിന്നെ എന്റെ അടുത്തൊരു പുതിയ സാധനം വന്നിട്ടുണ്ടാണോ ആരും തട്ടാറുള്ള മൊത്തം നിനക്കല്ലേ ഞാൻ തരാറ് നീ കൈവച്ചതിന് ശേഷമല്ലേ ഞാൻ വേറൊരാക്കു എടുക്കത്തുള്ളു നീട്ട് വായിക്കേ അവൻ പോലും ഇങ്ങോട്ടൊന്നിറങ്ങാം അടച്ചൊളിച്ചിട്ട് നീ ഒന്ന് മേച്ചെടുക്കും നീ നിന്റെ വശം പോലെ ചെയ്യള രവി റാണിയമ്മക്ക് എന്തൊക്കെ വേണം വേണ്ട കൊടുക്കും

Okay. 아, 해리, 아리 해리, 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 리 해리, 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 리 해리, 해리, 해 ബാക്കിയുള്ളവർക്ക് എന്ത് നീ ഇന്നും പോണ്ടോ നിനക്ക് ഇന്നൊരാള് വരും ഞാനത് കൊഴിപ്പിച്ചെടുക്കുന്നുണ്ടടേ എന്താ മുഖം മാറുന്നേരല്ലേ ഓക്കേ ഇന്നൊരാള് വരും ആ പിന്നെ ഇന്നൊരാള് വരും നീ ഇച്ചിരി തഞ്ചലൊക്കെ നിന്നോണം കേട്ടോ നീ പോയി നല്ലോണം ഒന്ന് ഒക്കെ ഇട്ട് നല്ലോണം മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുങ്ങി ആള് നല്ല വീതനാ നിന്ന പറ്റും പോലെ അവനെ അങ്ങ് സന്തോഷിപ്പിക്കണം നിനക്കത് കുണൻ ചെയ്യൂടി കേട്ടോ നല്ലോണം ഒരുങ്ങി റെഡി ആയി നില്ല അയാളിപ്പോ വരും ശരി ആ വാങ്ങല ഇരിക്കേ വാങ്ങാ ആ എവിടെ ഉണ്ടാ ആ ആനി അമ്മ നല്ല ഉണ്ടാ നമ്പറിൽ ഉള്ള ആളാണ് നോടുറുമ്പോൾ ദുണ്ടാണ് അല്ല റാണി അമ്മ എൻ്റെ കയ്യിലാണോ 500 രൂപ ഉള്ള റാണി അമ്മ ആ ചേട്ടാ 500 കുളവെങ്ങാണ് നോടാ നീ കണക്കാക്കാൻ വന്നേക്കുന്നേ അല്ലേ റാണി അമ്മ വന്നാ മതി ആ ഹരി വാടാ വന്ന കാര്യ തന്നെ വേണം അല്ലേ നാറി അവന് മുട്ടുമ്പട്ടുമ്പോ അവൻ ഇങ്ങോട്ട് ആരും അഞ്ഞൂറ് കൊടുവങ്ങോണ്ട് നാണം കെട്ടവൻ തെണ്ടി എന്നാ കിട്ടൂന്നെന്താ വിചാരം ഞാൻ കൊടുക്കാൻ ഞാൻ കൊണപ്പിക്ക പറഞ്ഞത് നല്ല കിളം എനിക്കിഷ്ടായി പക്ഷെ എന്തൊരു താല്പര്യ കൊറവുണ്ടല്ലോ താല്പര്യല്ലേ ഞാൻ വന്നി പെട്ടുപോയതാ

പ്രശ്നം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനത്തെ ശരിയാണോ അത് വേറെന്തെല്ലാം മാറുക മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന വഴിയാണ് സാഹചര്യത്തിൽ ഞാൻ എത്തിയിരുന്നു അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന വഴിയാണ് റാണിയമ്മന്റെ മുന്നിൽ പോയിപ്പെടുന്നത് പിന്നെ എൻ്റെ എന്തവസ്ഥ പറയാനുള്ള ഒരു സാഹചര്യം പോലും എനിക്ക് അവരുടെ മുന്നിൽ കിട്ടിയില്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് അതുകൊണ്ട് മാത്രാണ് ഞാനിപ്പിക്കുന്നത് എന്നാ പിന്നെ ഞാനേ റാണിയമ്മ സംസാരിക്കലാളത്തിലാണിയമ്മയുടെ ഒന്നും പറയരുത് വലിയ എനിക്കിതും ശീലള്ള കാര്യങ്ങളല്ല എന്റെ സാഹചര്യം എന്നെവിടെ എത്തിച്ചതാണ് നമുക്ക് അറിയണ്ട റിയല്ലേ പ്രശ്നങ്ങളിലൊക്കെ പരിഹാരം ഉണ്ടാവൂട്ടു ഏതായാലും ഞാനൊന്ന് ആഗ്രഹിച്ചു വന്നാണ് അന്നത്തെ മൂടും പോയി കാണിയമ്മ പറഞ്ഞപ്പോ ഞാൻ ഒരു വേറൊരു ഫങ്ഷനിലായിരുന്നു ഒരു ചെറിയ സ്മോൾ പരിപാടിയിലായിരുന്നു നിങ്ങളുടെ ചാടി പുറപ്പെട്ടതാണ് പക്ഷെ ഇത് ഭയങ്കര ഡാർക്കായി പോയി ഒരു കാര്യം ചെയ്യ പ്രശ്നക്കണ്ട കാഷ് ചെയ്യാൻ തരാം നിന്റെ കാര്യം നടക്കട്ടെ കാരണം ഒരു പെണ്ണിന്റെ സമ്മത ഇല്ലാണ്ട് ഒരു പുരുഷനും അവരുടെ ശരീരത്തിൽ തൊടില്ല തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പക്ഷെ നീ വന്ന നിന്റെ നീ നിന്റെ കഥകളൊക്കെ കേട്ടപ്പോൾ പറഞ്ഞപ്പോ എന്തോ ഇനി എന്തായാലും ഉത്തരം ജോലി ചെയ്യണ്ട എന്റെ ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തെന്നോളാം കരയണ്ട ഞാൻ പറഞ്ഞല്ലോ എന്റെ ആവശ്യമുള്ള കാര്യം ഞാൻ ചെയ്തെന്നോളാം ഇനി വേറൊരാളുടെ മുന്നിൽ ഇതേ സ്ഥലത്തിരിക്കരുത് കേട്ടാ എന്റെ കാര്യം ഞാൻ നോക്കോളാം റാണിയമ്മടുത്ത് പറഞ്ഞോളാം കുഴപ്പമില്ല ഇത് നമ്മള് ഇതുവരെ മാത്രം എന്നാൽ മതി എല്ലാം നടന്നിട്ടുണ്ട് എല്ലായിട്ടുണ്ട് ഞാൻ പറഞ്ഞോളാം ഹാപ്പി ആവും സന്തോഷിക്കും എന്നാൽ പല പെണ്ണുങ്ങളും നമ്മുടെ അടുത്ത് പറയും ഇതൊക്കെ സാഹചര്യത്തിന്ന് കഴിഞ്ഞാൽ അവര് നുണക്കാതകള് പറയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ തുട ഇരിക്കാൻ വേണ്ടിയിട്ട് പലരും പറയും എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടി അപ്പോ ചില പുരുഷന്മാർ പെട്ടെന്ന് സന്ധി ആയിക്കഴിഞ്ഞാൽ അവര് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും പക്ഷെ അത് ഭയങ്കര ഫ്രോഡ് എടുത്താലാണ് അവർ ചെയ്യുന്നുള്ളത് ഈ ആണുങ്ങൾക്ക് അറിയില്ല അങ്ങനെ പെട്ട പലവരും ഉണ്ട് അത്തരത്തിലല്ലാന്ന് വിശ്വസിക്കട്ടെ വിശ്വസിക്കുന്നുണ്ട് കരയണ്ടാ പറഞ്ഞല്ലോ നിർത്ത് എന്തുകൊണ്ട് നോക്ക് നിർത്ത് നിന്റെ സമ്മതത്തോട് കൂടിയിട്ട് നിനക്ക് അതായത് വേറൊരാൾക്കും ഇനി ശരീരം വേണം നിനക്ക് പൂർണ്ണ സമ്മതത്തോട് കൂടിയിട്ട് നിനക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നിൻ്റെ ചെറിയ തൊടുള്ളു പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിൻ്റെ ലൈഫിൽ നിൻ്റെ കാര്യങ്ങളല്ല ഞാൻ നോക്കുക എല്ലാ കാര്യങ്ങളും നോക്കുക പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി ഏതായാലും നീ ഇതിനായിട്ട് ഇറങ്ങിയല്ലേ വേറെ ആള് വന്നിട്ടുണ്ടായി എന്തെങ്കിലും നടക്കണ്ടേൻഷൻ അടിക്കണ്ട കരയല്ലേ കരച്ചിരിക്കും സന്തോഷായില്ലേ ചിരിക്കട്ടെ

No, gonna... okay, no? okay. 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 No? Uh, okay, no? Okay, no? Okay, no? okay. Okay. No? Okay. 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 Okay.